ശ്രീകുമാർ മനയിൽ, ഇതൊരു പ്ലാന്റഡ് വാർത്തയാകാനുള്ള സാധ്യത എങ്ങനെയാണ്? ഇതിപ്പോ ഒരു ദേശീയ ദിനപത്രത്തിൽ ഒന്നാം പേജിൽ ആ വാർത്ത വരികയാണ്, അതായത് സോണിയാഗാന്ധി ഡയറക്റ്റ് വിളിച്ചിരിക്കുന്നു എന്നുള്ളത്. രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്നുകിൽ സോണിയാഗാന്ധി പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ പോയി, അല്ലെങ്കിൽ സോണിയാഗാന്ധി പറഞ്ഞിട്ടും ഞങ്ങൾ പോയില്ല. രണ്ടിനും സാധ്യതകളുണ്ട് കേരളത്തിൽ മുന്നണി രാഷ്ട്രീയത്തിൽ. അപ്പോ ഇതങ്ങനെ പ്ലാൻ ചെയ്ത് ഇതൊരു വിലപേശലിന്റെ പശ്ചാത്തലം ഒരുക്കുക എന്നുള്ളതാണോ?
മധു, ഇത് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് ഇനി ഇടതുമുന്നണിയിൽ തുടരുക എന്നത് രാഷ്ട്രീയപരമായി ദുഷ്കരമായ ഒരു കൃത്യമായിരിക്കും, അക്കാര്യത്തിൽ സംശയമില്ല. കാരണം എന്ന് പറഞ്ഞാൽ മാണി വിഭാഗത്തിൻ്റെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് കോട്ടയം, പത്തനംതിട്ട, കുറേയൊക്കെ ഇടുക്കി ജില്ലകളിലെ കത്തോലിക്ക വോട്ടുകളാണ്. ഈ വോട്ടുകളുടെ സ്വഭാവം എന്ന് വെച്ചാൽ ഇവർ അടിസ്ഥാനപരമായിട്ട് anti CPM, anti left വോട്ടുകളാണ്. അപ്പോൾ വീണ്ടും ഇടതുമുന്നണിയിൽ തുടരുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇവരുടെ ഈ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ ആ വോട്ട് ബാങ്ക് അല്ലെങ്കിൽ ആ ഒരു ഡൊമൈൻ, വോട്ട് പ്രധാനമായിട്ട് വരുന്ന ഡൊമൈൻ, അത് പതിയെ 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 കോൺഗ്രസിലേക്ക് ചെല്ലും. അങ്ങനെ മാണി ഗ്രൂപ്പിന്റെ അടിസ്ഥാന വോട്ടുകൾ ഇല്ലാതെയാകും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി. ഇത് മനസ്സിലാക്കിയത് മൂന്ന് ആളുകളാണ്. ഒന്ന് പാലാ ബിഷപ്പ്, രണ്ട് കാഞ്ഞിരപ്പള്ളി ബിഷപ്പ്, മൂന്ന് ചങ്ങനാശ്ശേരി ബിഷപ്പ്. കേരള കോൺഗ്രസിന്റെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് തന്നെ പാലാ, കാഞ്ഞിരപ്പള്ളി, ചങ്ങനാശ്ശേരി രൂപതകളാണ്, കത്തോലിക്ക രൂപതകളാണ്. അവർ 2002 മുതൽ ജോസ് കെ മാണിയിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്, നിങ്ങൾ എന്ത് വില കൊടുത്തും LDF ഇടതു മുന്നണി വിട്ടിറങ്ങണം. പ്രത്യേകിച്ച് നർക്കോട്ടിക് ജിഹാദിന്റെ വിഷയമൊക്കെ ഉണ്ടായപ്പോൾ പാലാ ബിഷപ്പിനെതിരെ കേസെടുക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായി. പിന്നെ വാസവനും അതിനുശേഷം ജോസ് കെ മാണിയൊക്കെ അവിടെ ഓടിച്ചെന്ന് നമ്മളെ വിഷയമൊക്കെ നമ്മൾ കണ്ടാണല്ലോ. അപ്പോൾ ആ സമയത്ത് പാലാ ബിഷപ്പിനെതിരെ കേസെടുത്ത സംഭവം ഇതായിട്ട് ബന്ധപ്പെട്ട് ജോസ് കെ മാണിക്ക് ഒരു തരം അന്ത്യശാസനം തന്നെ, ഇത് എത്ര തവണ അന്ത്യശാസനം കൊടുത്തു എന്ന് എനിക്കറിയില്ല, പക്ഷേ ഏതായാലും ജോസ് കെ മാണിക്ക് അന്ത്യശാസനം പാലാ രൂപത കൊടുത്തിരുന്നു, നിങ്ങൾ ഇടതു മുന്നണി വിട്ട് ഇറങ്ങണമെന്നാണ് ഒരു മാധ്യമ പ്രവർത്തനം എന്നുള്ള നിലയിൽ എനിക്ക് കിട്ടിയ വിവരം.
പക്ഷേ ശ്രീ ശ്രീകുമാർ മണിയിൽ, ഇപ്പൊ നോക്കൂ, തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നോടിയായിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത് എങ്കിൽ ശരി, ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞുള്ള ഒരു വലിയൊരു അന്തരമെങ്കിലും ഉണ്ടായിരുന്നു.
എന്നാൽ ഇപ്പൊ അദ്ദേഹം ഇങ്ങനെ നീട്ടി നീട്ടിക്കൊണ്ടുപോയി 2026 ലോക്സഭ ഇലക്ഷൻ.
ഇതിപ്പോ ഈ മാസക്കണക്കിന് മാത്രം ഒരു തെരഞ്ഞെടുപ്പിന് മുന്നിൽ നിൽക്കുമ്പോൾ എന്ത് ന്യായം പറയും?
അല്ല, പണ്ട് Kerala Congress മാണി ഗ്രൂപ്പ് ഗോപനൊക്കെ അറിയായിരിക്കും, ഈ നയനാർ മന്ത്രിസഭ, നയനാർക്കുള്ള പിന്തുണ പിൻവലിച്ച് പോരുന്നത് ഒരു പെട്ടെന്നൊരു ഒരു സ്പർ ഓഫ് the moment അല്ലെങ്കിൽ ഒരു 2 ദിവസം കൊണ്ടായ ഡെവലപ്മെന്റ് ആണ്. കേരള കോൺഗ്രസ്സിൽ അതൊരു വിഷയമല്ല. അവരങ്ങനെയൊക്കെ വിട്ടു പോകുന്നതാണ്. 1980 നയനാർ മന്ത്രിസഭയെ മറിച്ചിട്ട് ആന്റണി കോൺഗ്രസും മാണിയും കൂടെ കരുണാകരന്റെ പിന്തുണ പ്രഖ്യാപിച്ച് വന്നതൊക്കെ ഇതേപോലെ തന്നെ പെട്ടെന്നൊരു അവസരത്തിലായിരുന്നു അതൊക്കെ. അപ്പൊ കേരള കോൺഗ്രസിലെ രാഷ്ട്രീയത്തിൽ ഇതൊന്നും അസംഭാവ്യമായ കാര്യമല്ല. നമ്മളതൊരു അവരുടെ ഒരു ലെഗസിയൊക്കെ അല്ലെങ്കിൽ അവരുടെ ഒരു ഇൻഹെറിറ്റൻസ് ഒക്കെ നോക്കുവാണെങ്കിൽ ഇതൊക്കെ ഇതിൽ അപ്പുറം സംഭവിക്കും. പക്ഷെ അടിസ്ഥാനപരമായിട്ട് ജോസ് കെ മാണിയെ ഭയപ്പെടുത്തുന്നത് മാണി ഗ്രൂപ്പിന്റെ വോട്ടുകൾ അതിശക്ത വലിയ തോതിൽ തന്നെ കോൺഗ്രസിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അതാണ് കോൺഗ്രസ് ഇത്ര ധൈര്യമായിട്ട് നിൽക്കുന്നത്. മാണി ഗ്രൂപ്പ് മാണി വന്നില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നതിന്റെ പ്രധാന കാരണം അവർക്കറിയാം ഈ കേരള കോൺഗ്രസ് ഇല്ലെങ്കിൽ 2026 ഒരു പക്ഷേ അത്യാവശ്യം നല്ല ഭൂരിപക്ഷത്തിൽ UDF സർക്കാർ അധികാരത്തിൽ വരും, അടി കിട്ടാൻ പോകുന്നത്, പരാജയപ്പെടാൻ പോകുന്നത് ഈ കേരള കോൺഗ്രസ് മാണി വിഭാഗമാണ്. മാത്രമല്ല, കോട്ടയത്തുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് ഈ മാണി ഗ്രൂപ്പിന്റെ അതിപ്രസരം മൂലം പണ്ട് UDF-ൽ മത്സരിക്കാൻ സീറ്റുകൾ കിട്ടില്ലായിരുന്നു. ഇപ്പൊ പാലയിൽ മത്സരിക്കാം, കാഞ്ഞിരപ്പള്ളി മത്സരിക്കാം, ചങ്ങനാശ്ശേരിയിൽ മത്സരിക്കാം, പൂഞ്ഞാറിൽ മത്സരിക്കാം. നേരത്തെ ഒന്നും മത്സരിക്കാൻ കിട്ടില്ലായിരുന്നു. അപ്പൊ കോൺഗ്രസ്സുകാർക്ക് പൊതുവെ സന്തോഷമാണ് മാണി ഗ്രൂപ്പ് അപ്പുറത്ത് നിൽക്കുന്നതുകൊണ്ട്. പക്ഷെ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് LDF വിട്ടില്ലായിരുന്നെങ്കിൽ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അതിന്റെ ശേഷക്രിയകൾ നടത്തേണ്ടി വരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അത്രയ്ക്ക് ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഒഴുക്കാണ് കോൺഗ്രസിലേക്ക് ഈ മാണി ഗ്രൂപ്പിന്റെ വോട്ടുകൾ പോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
ശരി.